കുറിച്ചാണ് ലോകത്തോട് പറയുന്നത്. സ്തുതിക്കപ്പെടേണ്ടുന്ന, ആരാധിക്കപ്പെടേണ്ടുന്ന, പ്രാർത്ഥിക്കപ്പെടേണ്ടുന്ന ദൈവത്തെക്കുറിച്ച് പറയുമ്പോ കർത്താവിനെ സ്തുതിക്കുക, ഉന്നതമായ ആകാശമേ കർത്താവിനെ സ്തുതിക്കുക, ആകാശത്തിലെ സകല സൈന്യങ്ങളെ, കർത്താവിന്റെ മാലാഖമാരെ അവനെ സ്തുതിക്കുക, സൂര്യചന്ദ്രന്മാരെ കർത്താവിനെ സ്തുതിക്കുക, മിന്നിത്തിളങ്ങുന്ന നക്ഷത്രങ്ങളെ കർത്താവിനെ സ്തുതിക്കുക, ഭൂമിയെ, ഭൂമിക്ക് മുകളിലുള്ള ജലരാശിയെ, ഭൂമിയിലെ സർവ്വചരാചരങ്ങളെ, മനുഷ്യരെ എല്ലാം വിളിച്ചുകൊണ്ട് ബൈബിൾ പറയും സ്തുതിക്കപ്പെടേണ്ടുന്ന കർത്താവ്, കർത്താവിനെ സ്തുതിക്കണം. കാരണം അവൻ കൽപ്പിച്ചു, നിങ്ങൾ നിർമ്മിക്കപ്പെട്ടു. ആരാധിക്കപ്പെടേണ്ടുന്ന ദൈവം എന്ന് പറയുന്നത് ആരുടെ കൽപ്പനയാൽ സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഭൂമിയും മണ്ണും മനുഷ്യനും ഈ പ്രപഞ്ചത്തിൽ കാണുന്ന സകല വസ്തുക്കളും ഭൂമിലോകത്ത് നാം കാണുന്ന സകലതും ആരുടെ കൽപ്പനയാൽ ലോകത്ത് ഉണ്ടായോ, സൃഷ്ടിക്കപ്പെട്ടുവോ, അവനാണ് ആരാധിക്കപ്പെടേണ്ടവനെന്ന്, അവനാണ് സ്തുതിക്കപ്പെടേണ്ടവനെന്ന് കൃത്യമായി വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് ആരാണ് ആരാധിക്കപ്പെടേണ്ടുന്ന ദൈവം എന്ന് വിശദീകരിക്കുന്നിടത്ത് വിശുദ്ധ ഖുർആനിൽ ഖുർആൻ പഠിപ്പിക്കുന്നത് നാൽപ്പതാം അധ്യായത്തിൽ അറുപത്തിനാലും അറുപത്തഞ്ചും വചനങ്ങളിലൂടെ അല്ലാഹുല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ വസ്സമാഅ ബിനാഅൻ വസവ്വറകും ഫഅഹ്സന സുവറകും വറസഖകും മിനത്ത് ത്വയ്യിബാത്ത് ദാലികുമുല്ലാഹു റബ്ബുക്കും ഫതബാരകല്ലാഹു റബ്ബുൽ ആലമീൻ. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് ദൈവം തമ്പുരാൻ എന്ന് പറയുന്നത് അല്ലദീ ജഅല ലക്കുമുൽ അർള ഖറാറ, മാതൃ മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് നാം ജനിച്ചു വീഴുമ്പോ ജീവിക്കാൻ അനുയോജ്യമായ സൗകര്യങ്ങളും സംവിധാനങ്ങളുമുള്ള ഒരു ഭൂമിയിലേക്കാണ് നാം പറന്നു പോണത്. ഭൂമിയെ ഇവ്വിധം നമുക്ക് ജീവിക്കാനും നമുക്ക് താമസിക്കാനും പര്യാപ്തമായ വിധം ഈ ഭൂമിയെ സൗകര്യപ്പെടുത്തി തന്നതാരോ? ആരാധിക്കേണ്ടത് ദൈവമെന്ന് പറയേണ്ടത്, ദൈവമെന്ന് വിശ്വസിക്കേണ്ടത് ഭൂമിയെ ഈ വിധം സൗകര്യപ്പെടുത്തി തന്നവനെയാണ്, ആകാശത്തെ സംവിധാനിച്ചവനെയാണ്, ചെടികളെ മുളപ്പിക്കുന്നവനെയാണ്, മനുഷ്യരെ സൃഷ്ടിക്കുന്നവനെയാണ് ദൈവമെന്ന് പറയേണ്ടതും വിശ്വസിക്കേണ്ടതുമെന്ന് വിശുദ്ധ ഖുർആനും പഠിപ്പിക്കുന്നു. സഹോദരങ്ങളെ, ഖുർആനാകട്ടെ ബൈബിളാകട്ടെ ഭാരതീയ വേദഗ്രന്ഥങ്ങളാകട്ടെ ഒന്നുപോലെ മനുഷ്യരോട് ദൈവത്തെപ്പറ്റി സംസാരിക്കുമ്പോ സൃഷ്ടാവാണ്. സൂര്യനാണെങ്കിലും ചന്ദ്രനാണെങ്കിലും നക്ഷത്രമാണെങ്കിലും മലക്കുകളാണെങ്കിലും മാലാഖമാരാണെങ്കിലും മനുഷ്യരാണെങ്കിലും കല്ലാണെങ്കിലും മണ്ണാണെങ്കിലും വെള്ളമാണെങ്കിലും ഈ പ്രപഞ്ചത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന സകല വസ്തുക്കളും അതിന്റെ സൃഷ്ടിപ്പ് നിർവഹിച്ചതാരോ, അതിനെ പടച്ചുണ്ടാക്കിയതാരോ, അതിന്റെ നിർമ്മാതാവാരോ, അവൻ മാത്രമാണ് ആരാധിക്കപ്പെടേണ്ടവൻ എന്ന്, അവൻ മാത്രമാണ് ദൈവമെന്ന് കൃത്യമായി ലോകത്തിന്റെ മുമ്പിൽ സമർപ്പിക്കുകയാണ്. ആ ദൈവം, ദൈവത്തിന്റെ എണ്ണം എത്രയാണ്? ദൈവം എത്ര എണ്ണമാണ് നാം ജീവിക്കുന്ന ലോകത്ത് അനേകം ദൈവങ്ങളെയാണ് മനുഷ്യർ സങ്കല്പിക്കുന്നത്. ദൈവം ഒന്നാണെന്നോ ദൈവം മൂന്നാണെന്നോ മൂന്നും കൂടെ ചേർന്ന് ഒന്നാണെന്നോ മുപ്പത്തിമുക്കോടിയാണെന്നോ അഭിപ്രായ വ്യത്യാസമുള്ള ആശയവ്യത്യാസമുള്ള ആളുകൾക്കറിയാത്ത ഇന്നും ബോധ്യപ്പെട്ടിട്ടില്ലാത്ത പരസ്പരം തർക്കിക്കുന്ന വാദങ്ങളും പ്രതിവാദങ്ങളും നിലനിൽക്കുന്ന ഒരു ലോകത്ത് വേദഗ്രന്ഥങ്ങൾ ഈ രംഗത്ത് നൽകുന്ന ഒരു ഉത്തരമുണ്ട്. ഓം നമസ്തേ സദേ സർവലോകാശ്രയായ നമസ്തേ ചിരേ വിശ്വരൂപാത്മകായ നമുദ്വൈത തത്വായ മുക്തിപ്രദായ നമോ ബ്രഹ്മണേ വ്യാപിനേ നിർഗുണായ ത്വമേകം ശരണ്യം ത്വമേകം വരേണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത് കർത്തൃ പാതൃ പ്രഹർത്തൃ ത്വമേകം പരം നിശ്ചല നിർവികൽപ്പം. ദൈവത്തിന്റെ ഏകത്വത്തെ, ദൈവം ഏകനാണ് എന്ന സത്യത്തെ, ദൈവം ഒന്നൽ ദൈവം മൂന്നല്ലെന്നും മുപ്പത്തിമുക്കോടിയല്ലെന്നും പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് മനുഷ്യർക്ക് ആരാധിക്കാനുള്ള സാക്ഷാൽ ദൈവം ത്വമേകം ശരണ്യം ത്വമേകം വരേണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത് കർത്തൃ പാതൃ പ്രഹർത്തൃ. ഈ പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്ന, ഈ പ്രപഞ്ചത്തെ സംരക്ഷിക്കുന്ന, ഈ പ്രപഞ്ചത്തെ സംഹരിക്കാൻ കരുത്തുള്ള, സൃഷ്ടിപ്പിനൊരു മൂർത്തിയും സംഹരിക്കാൻ മറ്റൊരു മൂർത്തിയും സംരക്ഷിക്കാൻ വേറൊരു മൂർത്തിയും, ആ ത്രിമൂർത്തി സങ്കല്പത്തെ പറ്റിയല്ല. ത്വമേകം ശരണ്യം ത്വമേകം വരേണ്യം ത്വമേകം ജഗത് കാരണം വിശ്വരൂപം ത്വമേകം ജഗത് കർത്തൃ പാതൃ പ്രഹർത്തൃ ത്വമേകം പരം നിശ്ചല നിർവികൽപ്പം. ദൈവത്തിന്റെ ഏകത്വത്തെക്കുറിച്ച് തന്നെയാണ്, ദൈവം ഏകനാണ് എന്ന വലിയ സത്യമാണ്, ദൈവം ഒന്നേയുള്ളൂ എന്ന വലിയ സന്ദേശമാണ് യേശുക്രിസ്തു അവിടുത്തെ ജീവിത കാലഘട്ടത്തിൽ അവിടുത്തെ അനുചരന്മാരെ ലോകത്തെ പറഞ്ഞു പഠിപ്പിച്ചതെന്ന് ബൈബിൾ തന്നെ നമ്മൾ ഓർമ്മപ്പെടുത്തുന്നു. മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ ഇരുപത്തിയൊമ്പതാമത്തെ വചനം ദൈവത്തിന്റെ ഏകത്വത്തെ ശക്തമായി പ്രഖ്യാപിക്കുന്നു. ആരാധിക്കാനുള്ള ദൈവം മൂന്നെണ്ണമാണ് എന്നല്ല, മനുഷ്യർക്ക് പ്രാർത്ഥിക്കാനുള്ള ദൈവം മൂന്നെണ്ണമാണ് എന്നല്ല. ദൈവത്തെ പറയുന്നിടത്ത് മൂന്നും കൂടെ ചേർന്ന് ഒരു ദൈവമൊന്നുമല്ല. ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. ഇസ്രായേലെ കേൾക്ക, ഇസ്രായേല്യരോട് ദൈവത്തെ പറ്റി സംസാരിക്കുമ്പോൾ യേശു പറയുന്നു, ഞാനടക്കമുള്ള പരിശുദ്ധാത്മാവടക്കമുള്ള സാക്ഷാൽ ദൈവവും അടക്കമുള്ള മൂന്ന് ദൈവത്തെക്കുറിച്ചല്ല. ഇസ്രായേലെ കേൾക്ക, നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ്. ആരാധിക്കാനും പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനുമുള്ള ആദരിക്കാനുമുള്ള പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ ഏകനായ ദൈവം തമ്പുരാനെ കുറിച്ചാണ് അവിടെ യേശുക്രിസ്തു പഠിപ്പിച്ചതായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. വിശുദ്ധ ഖുർആൻ നൂറ്റി പന്ത്രണ്ടാം അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള വചനം, ഖുൽ, നബിയെ പറയുക, ഹുവല്ലാഹു അഹദ്, അല്ലാഹു അവൻ ഏകനാണ്. പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് ദൈവം തമ്പുരാൻ അല്ലാഹു അവൻ ഏകനാണ്. അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്.
തുല്യനായി ആരുമില്ലാത്ത, പിതാവായി ആരുമില്ലാത്ത, പുത്രനായി ആരുമില്ലാത്ത, പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ, എല്ലാവരും ആശ്രയിക്കുന്ന, ആരുടെയും ആശ്രയമില്ലാത്ത പ്രപഞ്ചത്തിന്റെ ഏകനായ ദൈവം തമ്പുരാനെ കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ അവിടെ സംസാരിക്കുന്നത്. ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പലതും സങ്കല്പിക്കുകയും പലതും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു ലോകം. ആളുകൾക്ക് ദൈവത്തെ തന്റെ കൈകൊണ്ട് സ്പർശിക്കണമെന്ന്, തന്റെ കൈകൊണ്ട് തുടച്ചു വൃത്തിയാക്കണമെന്ന്, തനിക്കൊന്ന് ആലിംഗനം ചെയ്യണമെന്ന്, തന്നെ ഒന്ന് ആലിംഗനം ചെയ്യണമെന്ന് ദൈവത്തെക്കുറിച്ച് സങ്കല്പിക്കുന്ന ഒരു ലോകം. മനുഷ്യർക്കിടയിലേക്ക് മനുഷ്യർ തന്നെ ദൈവമായി കടന്നു വന്ന് ആൾ ദൈവങ്ങളെന്നോ മനുഷ്യ ദൈവങ്ങളെന്നോ വിശ്വസിച്ചും വിചാരിച്ചും സങ്കല്പിച്ചും പല വിഭാഗങ്ങളും ആത്മീയ രംഗത്ത് ജന്മം കൊള്ളുന്ന ഒരു കാലഘട്ടം. ആത്മീയതയുടെ വലിയ വലിയ സാമ്രാജ്യങ്ങളും സിംഹാസനങ്ങളും കെട്ടിപ്പടുത്ത് അതിന്റെ മുകളിൽ നിന്ന് മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം. എന്റെ പ്രിയപ്പെട്ടവരെ, ദൈവം എന്ന് പറയുന്നത് വേദഗ്രന്ഥങ്ങൾ ഒന്നുപോലെ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ സത്യം. ദൈവം എന്ന് പറയുന്നത് മനുഷ്യർക്ക് അവരുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയില്ല. മനുഷ്യരുടെ കണ്ണുകളെ കൊണ്ട് കാണുന്നതോ അത് ദൈവമല്ല. വേദഗ്രന്ഥങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന വലിയ സത്യം, മനുഷ്യർക്ക് ദൈവത്തെ അവരുടെ കണ്ണുകളെ കൊണ്ട് കാണാൻ കഴിയില്ല. മനുഷ്യർക്ക് അവരുടെ കാതുകളെ കൊണ്ട് ദൈവശബ്ദത്തെ കേൾക്കാനുമാവില്ല. പ്രപഞ്ചാതീതമായ, ഇന്ദ്രിയാതീതമായ, കണ്ണുകൊണ്ട് കാണാനാവാത്ത, നമ്മുടെ കാതുകളെ കൊണ്ട് കേൾക്കാനാവാത്ത പ്രപഞ്ചത്തിന്റെ ശക്തിയെ പറ്റിയാണ് ദൈവമെന്ന് വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നത്. കേനോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിൽ ആറുമേഴ് വചനങ്ങളിലൂടെ ഉപനിഷത്ത് പഠിപ്പിക്കുന്നു. ഇതാ യച്ഛശുശാന പശ്യതീയേന ചശ്യംശി പശ്വതി തദേവ ബ്രഹ്മത്വം വിദ്ധി നേതം യതിതമുപാസതെ. മനുഷ്യർക്ക് അവരുടെ കണ്ണുകളെ കൊണ്ട് കാണാനാവാത്ത, മനുഷ്യരുടെ കണ്ണുകളെ കൊണ്ട് കാണാനാവാത്ത വസ്തുപ്രപഞ്ചത്തെ കാണാൻ, പദാർത്ഥ ലോകത്തെ കാണാൻ മനുഷ്യരുടെ കണ്ണുകൾക്ക് കരുത്ത് നൽകുന്ന, കഴിവ് നൽകുന്ന പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ്. കണ്ണുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത് അതൊരിക്കലും ബ്രഹ്മമല്ല, അതൊരിക്കലും ദൈവമല്ല. യശ്രോത്രേണന്ന ശൃണോതിയേന ശ്രോത്രമിതം ശ്രുതം തദേവ ബ്രഹ്മത്വം വിദ്ധി. നിങ്ങളുടെ കാതുകളെ കൊണ്ട് കേൾക്കാനാവാത്ത, എന്നാൽ കേൾക്കാനുള്ള കഴിവ് കാതുകൾക്ക് നൽകിയ ശക്തി അവനാണ് ദൈവമെന്ന് നിങ്ങൾ അറിയാം. നേതമെതിതം ഉപാസതെ. കാതുകൾക്ക് പ്രാപ്യമായത്, നിങ്ങൾക്ക് കേൾക്കാൻ കഴിയുന്ന ശബ്ദം അതൊരിക്കലും ദൈവത്തിൻ്റെതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. യേശുക്രിസ്തു പറഞ്ഞു, കൃത്യമായി തന്റെ ദൗത്യത്തെ വിശദീകരിക്കുന്നിടത്ത്, ദൈവത്തെ പരിചയപ്പെടുത്തുന്നിടത്ത്, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവിടുത്തെ സ്വരം ആരും ഒരു നാളും കേട്ടിട്ടില്ല. തന്നെ കണ്ട, തന്റെ കൂടെ ജീവിച്ച, തന്നെ അറിയുന്ന, തന്റെ ശബ്ദം കേൾക്കുന്ന ആളുകളോട് യേശു പറയുന്നു, ദൈവത്തെ ആരും ഒരു നാളും കണ്ടിട്ടില്ല, അവിടുത്തെ സ്വരം, ദൈവത്തിന്റെ സ്വരം ആരും ഒരു നാളും കേട്ടിട്ടില്ല.
വിശുദ്ധ ഖുർആൻ പറഞ്ഞു ആറാം അധ്യായം സൂറത്ത് അൻആമിൽ നൂറ്റിമൂന്നാമത്തെ വചനത്തിലൂടെ, ലാ തുദ്രികുൽ അബ്സ്വാർ വഹുവ യുദ്രികുൽ അബ്സ്വാർ വഹുവൽ ലത്തീഫുൽ ഖബീർ. കണ്ണുകൾ അവനെ കണ്ടെത്തുകയില്ല, കണ്ണുകളെ അവൻ കണ്ടെത്തുന്നുവെന്ന്. സഹോദരങ്ങളെ, ഇതാ വേദഗ്രന്ഥങ്ങൾ മനുഷ്യനെ പഠിപ്പിക്കുന്നത്, മനുഷ്യന്റെ മുമ്പിൽ സമർപ്പിക്കുന്ന മൗലികമായ സത്യമെന്ന് പറയുന്നത്, അടിസ്ഥാനപരമായ ആദർശമെന്ന് പറയുന്നത്, മനുഷ്യർക്ക് ആരാധിക്കാനുള്ള, ദൈവമെന്ന് വിചാരിക്കാനുള്ള, വിശ്വസിക്കാനുള്ള പ്രപഞ്ചത്തിന്റെ ശക്തി അവൻ ഏകനാണ്, അവൻ സ്രഷ്ടാവാണ്, അവൻ പ്രപഞ്ചാതീതനാണ്, അവൻ ഇന്ദ്രിയാതീതനാണ്. ആ ദൈവം മാത്രമാണ്, ആ ദൈവം മാത്രമാണ് എല്ലാ തരത്തിലുള്ള ആരാധനകളും അർപ്പിക്കപ്പെടേണ്ടത് ആ ദൈവത്തിന്റെ മുമ്പിൽ മാത്രമാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ബൈബിൾ പുസ്തകങ്ങൾ പഠിപ്പിച്ചു, തീർച്ചയായും ഭാരതീയ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിച്ചു. അന്തന്തമ പ്രവിശദ്ധീയ സംഭൂതി മുപാസതേ തതോ ഭൂയ ഇവതേ തമോയോ സംഭൂതി അമൃത. നശ്വരങ്ങളായ ദേവപിതൃ മാനവാദികളെ ആരാധി ആരാധിക്കുന്നവർ, അവയെ പൂജിക്കുന്നവർ ഘോരാന്ധകാരത്തിലാണ്. നശിച്ചു പോകുന്ന, ഒരിക്കൽ ഉണ്ടാവുകയും പിന്നെ നശിച്ചു പോവുകയും ചെയ്യുന്ന എന്തിനേയും ആരാധിക്കുന്നവർ ഘോരാന്ധകാരത്തിലാണ്. അവിനാശിയായ, നാശമില്ലാത്ത, അവസാനമില്ലാത്ത പ്രപഞ്ചത്തിന്റെ രക്ഷിതാവാണ് ആരാധിക്കപ്പെടാനുള്ള ദൈവമെന്ന് കൃത്യമായി ഉപനിഷത്ത് ലോകത്തെ പഠിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതിന് സമാനമായി വിശുദ്ധ ഖുർആൻ, ഇതിന് സമാനമായി ബൈബിൾ പുസ്തകങ്ങളും ആരാധിക്കപ്പെടേണ്ടതും പ്രാർത്ഥിക്കപ്പെടേണ്ടതും സ്തുതിക്കപ്പെടേണ്ടതും ഏകനായ ദൈവം തമ്പുരാൻ മാത്രമാണെന്ന്, സൃഷ്ടാവ് മാത്രമാണെന്ന്, പ്രപഞ്ചത്തിന്റെ രക്ഷിതാവ് മാത്രമാണെന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ലോകത്തെ പഠിപ്പിക്കുന്നു. പക്ഷെ നാം മനുഷ്യലോകത്തുനിന്ന് ആത്മീയതയുടെ പേരിൽ നിലനിൽക്കുന്ന പ്രവർത്തനങ്ങളെയും പ്രവണതകളെയും പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും, ആത്മീയതകൾ എന്ന് പറയുന്നത് ആളുകൾക്ക് വലിയ വലിയ സാമ്രാജ്യങ്ങളാക്കി ഉണ്ടാക്കിയെടുത്ത് മനുഷ്യരെ ചൂഷണം ചെയ്യാനുള്ള സംവിധാനങ്ങളാണ്. ദൈവത്തിനും മനുഷ്യനും ഇടയിലുള്ള ദല്ലാളന്മാരായി കടന്നു വന്ന് പുരോഹിതന്മാരാകട്ടെ മറ്റാളുകളാകട്ടെ ദൈവത്തിന്റെയും മനുഷ്യന്റെയും ഇടയിലുള്ള മധ്യവർത്തികളായി പ്രത്യക്ഷപ്പെട്ട് മനുഷ്യന്റെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ട് ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ. അവിടെയാണ് വേദഗ്രന്ഥങ്ങൾ, ഈ ലോകത്ത് അവതരിപ്പിക്കപ്പെട്ട മതഗ്രന്ഥങ്ങൾ, മതങ്ങളുടെ അടിസ്ഥാന പ്രമാണങ്ങൾ, അത് ലോകത്തെ ആശയം പഠിപ്പിക്കുന്ന അടിസ്ഥാന സ്രോതസ്സുകൾ, ദൈവത്തെക്കുറിച്ച് ലോകത്തോട് സംസാരിക്കുന്നിടത്ത് ആരാധിക്കപ്പെടാനും പ്രാർത്ഥിക്കപ്പെടാനും അർഹതപ്പെട്ട പ്രപഞ്ചത്തിന്റെ രക്ഷിതാവായ ഏകനായ ഇന്ദ്രിയാതീതനായ സർവശക്തനായ ദൈവം തമ്പുരാനെ കുറിച്ച് ലോകത്തെ പഠിപ്പിക്കുന്നത്. ആ ദൈവം തമ്പുരാൻ അത് ലോകം അംഗീകരിക്കുകയും ആ ഒരു വിശ്വാസം മനുഷ്യരുടെ മനസ്സുകളിലേക്ക് സന്നിവേശിപ്പിക്കപ്പെടുകയും ചെയ്താൽ അതോടുകൂടെ തങ്ങളുടെ ആത്മീയ സാമ്രാജ്യങ്ങളൊക്കെ തകരുമെന്ന് ബോധ്യപ്പെടുന്നവരാണ് ഇത്തരത്തിലുള്ള യാഥാർത്ഥ്യങ്ങൾക്ക് നേരെ കണ്ണടക്കുന്നത്. സമൂഹം ഇതറിയരുതെന്നും ഈ സത്യത്തിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെടരുതെന്നും ആഗ്രഹിക്കുന്നത് തീർച്ചയായും ആത്മീയതയെ തങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുന്ന ആളുകളുടെ ഭാഗത്തുനിന്നുള്ള പ്രവർത്തനങ്ങൾ കൊണ്ടാണ് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. നമ്മളുടെ നാട് നന്നാകണമെന്ന്, നമ്മളുടെ നാട് സംസ്കരിക്കപ്പെടണമെന്ന്, നമ്മുടെ സമൂഹം ശുദ്ധീകരിക്കപ്പെടണമെന്ന്, ധാർമ്മികത നിലനിൽക്കുന്ന, സംസ്കാരം നിലനിൽക്കുന്ന ഒരു ജനവിഭാഗമായി നമ്മുടെ ജന നമ്മുടെ നാടിനെയും സമൂഹത്തെയും ഉയർത്തിയെടുക്കാനും വളർത്തിയെടുക്കാനും സംസ്കരിച്ചെടുക്കാനും സാധിക്കണമെന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി പണിയെടുക്കുന്നു, അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു, അതിനുവേണ്ടി പ്രസംഗിക്കുന്നു നമ്മുടെ ലോകത്തോട്. എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിന്റെ സംസ്കരണങ്ങൾ സാധ്യമാവുക? തീർച്ചയായും ഏകനായ ദൈവത്തെ അറിഞ്ഞ് വിശ്വസിച്ച് ആ ദൈവികമായ കൽപ്പനകളെ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നിടത്ത് മാത്രമാണ്, അത് പാലിക്കുമ്പോൾ മാത്രമാണ്, അത് സ്വീകരിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ഈ ലോകത്ത് സമാധാനത്തോടുകൂടെ ജീവിക്കാനാവുക. സമാധാനത്തോടുകൂടെ ജീവിക്കുന്ന, സമാധാനത്തോടുകൂടെ മരണപ്പെടുന്ന, സമാധാനത്തോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതിനെ കുറിച്ച് മതങ്ങളെല്ലാം മനുഷ്യരോട് സംസാരിക്കുന്നു. അതിന് നമുക്ക് സാധ്യമാകണം എന്നുണ്ടെങ്കിൽ സാക്ഷാൽ ദൈവമാരോ അവനെ തിരിച്ചറിഞ്ഞ് ഈ ലോകത്ത് നാം എങ്ങനെ ജീവിക്കണമെന്ന് ദൈവം നമ്മളെ പഠിപ്പിച്ചുവോ ആ നിർദ്ദേശങ്ങളെയും കൽപ്പനകളെയും പാലിക്കാനും ഉൾക്കൊള്ളാനും ജീവിതത്തിൽ പകർത്താനും മനുഷ്യലോകം സന്നദ്ധമാകേണ്ടതുണ്ട്. മനുഷ്യർ എങ്ങനെ ജീവിക്കണമെന്ന്, എന്ത് ചെയ്യണമെന്ന്, ജീവിതത്തിൽ എന്ത് പ്രവർത്തിക്കണമെന്ന്, എന്തെല്ലാമാണ് നമുക്ക് ചെയ്തുകൂടാൻ പാടില്ലാത്തതെന്ന്, നന്മകൾ എന്താണ് എന്ന്, തിന്മകൾ എന്താണ് എന്ന് മനുഷ്യർ മനുഷ്യർ അവരുടെ ആരംഭകാലം മുതൽ അന്വേഷിക്കുകയും പഠിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. സഹോദരങ്ങളെ, തീർച്ചയായും അവനവന്റെ ബുദ്ധിയും അവനവന്റെ വിവരവും അവനവന്റെ വിജ്ഞാനവും നാട്ടിൽ നിലനിൽക്കുന്ന സംസ്കാരങ്ങളും രീതികളും അനുസരിച്ച് നന്മകളും തിന്മകളും തീരുമാനിക്കപ്പെട്ടാൽ മനുഷ്യ സമൂഹം ധാർമ്മികമായി തകർന്നു പോകുമെന്നത് നമ്മുടെ ചരിത്രം വാചാലമായി പലതവണ നമ്മളെ പറഞ്ഞു പഠിപ്പിച്ച വലിയൊരു സത്യമാണ്. ഇതാ നമുക്കറിയാം, നാം ഇന്ന് ജീവിക്കുന്ന ഈ ദിവസം പോലും ഈ കാലഘട്ടം പോലും ധാർമ്മികതയുടെ വിഷയത്തിൽ, സംസ്കാരത്തിന്റെ വിഷയത്തിൽ ഒരുപാട് താഴേക്കിടയിലേക്ക് തകർന്നു പോയിക്കൊണ്ടിരിക്കുന്നുവെന്ന് ആവലാതികളും വേവലാതികളും ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ്. സ്വന്തം മാതാവിനെ തിരിച്ചറിയാത്ത, സ്വന്തം മാതാവിനെ ആദരിക്കണമെന്ന് അറിവൊരുപാട് നേടിയപ്പെടും എന്റെ അമ്മയെ ആദരിക്കണമെന്ന അടിസ്ഥാനപരമായ അറിവ് ലഭിക്കാതെ പോയ ഒരു ലോകത്താണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. ഇരുപത്തിയെട്ട് വയസ്സുവരെ സ്വന്തം കൈകളെ കൊണ്ട് ഭക്ഷണം വെച്ച് വിളമ്പിയിട്ട് ഇരുപത്തിയെട്ടാമത്തെ വയസ്സിൽ ഒരു ദിവസം ഒരു നേരം ഉച്ച സമയത്ത് മകൻ ഭക്ഷണം ചോദിച്ചപ്പോ അത് കൊടുക്കാതിരുന്നതിന് അമ്മയെ വാളെടുത്ത് വെട്ടിക്കൊലപ്പെടുത്തിയത്.